ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. മുൻപും നമ്മളിതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. 50 ഗ്രാമും അതുപോലെ തന്നെ ചെറിയ ക്വാണ്ടിറ്റിയും വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് നമ്മുടെ ഒരു മോയ്സ്ചറൈസിങ് cream എന്ന് പറയുന്നത്. അപ്പോൾ aloevera യുടെ ക്രീമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 5 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ മെയിനായിട്ട് നമ്മളിതിൽ യൂസ് ആക്കിയിരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് കൂട്ടുകാർ ഇത് ചെയ്ത് നോക്കി നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി, നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ട് നമുക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കറക്റ്റായിട്ട് ഇതിൽ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് aloevera യുടെ ജെല്ലാണ് കേട്ടോ. ഈ ഒരു ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന aloevera യുടെ ജെല്ലുണ്ടല്ലോ, അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ജെല്ല് കിട്ടുന്നത് കാർബോമർ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് ജെല്ല് മേക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു 500 ഗ്രാമിൻ്റെ അടുത്ത് എടുക്കുന്നുണ്ട്. കറക്റ്റ് 500 ഗ്രാമല്ല, ഒരു 8 ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ് വരുന്നത്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു 8 ഗ്രാമിൻ്റെ അടുത്താണ് ആദ്യം ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു 4 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ ഒരു കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു 8 ഗ്രാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതേ നമ്മൾ വേപ്പ് മെഷീൻ മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു വിസ്ക് എടുക്കുന്നുണ്ട്. മുൻപ് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീറ്ററൊക്കെ ഉപയോഗിക്കാമോ എന്നുള്ളത്. ബീറ്ററൊന്നും ഉപയോഗിക്കേണ്ട, ഇതുപോലെ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. കുറച്ച് കൈയൊക്കെ വേദന എടുക്കും, പക്ഷെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ആക്കുമ്പോൾ ഈ ഒരു രീതിയിലോട്ടായിരിക്കും കേട്ടോ ആദ്യം മിക്സ് ചെയ്യുമ്പോൾ വരുന്നത്. നല്ല രീതിയിൽ മിക്സ് ആക്കണേ. കുറേ കൂട്ടുകാർ ചെയ്ത് നോക്കി എന്ന് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പേര് ചെയ്ത് നോക്കി ആ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിക്സിങ് നല്ല രീതിയിലായില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ മെഷർമെൻറ്റും കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒരു 3-4 മിനിറ്റ് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ വീണ്ടും ഒരു 8 ഗ്രാമിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാക്കറ്റ് വെളിച്ചെണ്ണ ഒന്നും മേടിക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്.
വീണ്ടും ഒരു 8 ഗ്രാമിൻ്റെ അടുത്ത് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു cream എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ക്രീമാണ്. കുഞ്ഞു മക്കൾക്കാണെങ്കിലും അവരുടെ കൈകാലുകളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ സ്റ്റേജായിട്ട് വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണ. അതും ഇതുപോലെ നമ്മൾ വിസ്ക് ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചെയ്ത സെയിം രീതിയിൽ തന്നെ നമ്മൾ മിക്സിംഗ് ആണ് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ കുറച്ചൊക്കെ കൈ ഇങ്ങനെ നന്നായിട്ട് വേദന എടുക്കുന്നതായിരിക്കും കേട്ടോ. എങ്കിൽ കൂടിയും നല്ല രീതിയിൽ നമ്മളിത് ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സാക്കി കൊടുക്കുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചറിലോട്ട് വരുന്നതായിരിക്കും നമ്മുടെ ആ ഒരു cream. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു cream കൂടിയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് സ്പീഡാക്കിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പിലും നമ്മളൊരു 8 ഗ്രാമിൻ്റെ അടുത്താണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്ത സെയിം രീതി തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ് കേട്ടോ. വീണ്ടും നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിംഗ് ഒന്ന് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണ അവിടെ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കും, അത് പൊന്തിക്കിടക്കും. അതുപോലെ തന്നെ ആ ഒരു ക്രീമും നല്ല രീതിയിലോട്ട് വരത്തില്ല മിക്സിങ് കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നല്ല രീതിയിൽ മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ തവണ മിക്സ് ചെയ്യുമ്പോഴും നമുക്കറിയാൻ പറ്റും ആ ഒരു ക്രീമിൻ്റെ ടെക്സ്ചറിലോട്ട് വരുന്നത് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ തന്നെ നോക്കിക്കേ, നല്ല രീതിയിൽ ആ ഒരു ക്രീമിൻ്റെ ടെക്സ്ചറിലോട്ട് വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ നമ്മളൊരു 6 ഗ്രാമിൻ്റെ അടുത്താണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ടോട്ടൽ നമ്മൾ 30 ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു 500 ഗ്രാം aloevera യുടെ ജെല്ല് എടുത്തിട്ടുണ്ടായിരുന്നതിലോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്ന വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജായിട്ട് നമ്മൾ 6 ഗ്രാമിൻ്റെ അടുത്ത് ഒഴിച്ചിട്ടുണ്ട്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ് ആദ്യം ചെയ്ത സെയിം രീതി തന്നെ. മിക്സിംഗ് ആണ് മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും നമ്മളിതുപോലെ വിസ്ക് ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് മുൻപ് നമ്മൾ ഈ ഒരു cream ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന കമൻസ് ആയിരുന്നു ഈ ഒരു cream കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ പഴയ രീതിയിൽ aloevera യുടെ ജെല്ലിൻ്റെ ആ ഒരു ടെക്സ്ചറിലോട്ട് അതിൻ്റെ കളർ മാറുമെന്നുള്ളത്. അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിരിക്കുന്നല്ല കേട്ടോ. അതുപോലെ തന്നെ cream ഇരുന്ന് കഴിയുമ്പോൾ ഒരുപാട് നാളിരുന്ന് കഴിയുമ്പോൾ വെള്ളം മാതിരി ലൂസായി പോകുമെന്നുള്ളത് അങ്ങനത്തെ പ്രശ്നവും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ളത്, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ദേ ഇപ്പം നല്ല ടെക്സ്ചറിലോട്ട് നമ്മുടെ ഒരു cream വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 1-2 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ എന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ. നമുക്കൊന്നല്ലെങ്കിൽ ക്യാപ്സ്യൂൾ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓയിൽ ചേർത്താലും മതിയാകും കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്കൊരു 12 ഡ്രോപ്സ് വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർക്കുന്നുണ്ട്. ഈ ഒരു ഓയിൽ നമ്മുടെ സ്കിന്നിനൊക്കെ ആണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അടുത്ത് ചേർക്കാനായിട്ട് പോകുന്നത് ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ലൈറ്റായിട്ടൊരു സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ജാസ്മിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ചേർത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരേ രീതിയിൽ ചിലപ്പോൾ ഫ്രാഗ്രൻസ് ഇഷ്ടപ്പെടണമെന്ന് ഇല്ലായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചൂസിനനുസരിച്ച് ലൈറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്രാഗ്രൻസ് ചേർക്കാവുന്നതാണ്. ഞാൻ തുടക്കം മുതൽ ഈ ഒരു ജാസ്മിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും ആ ഒരു ജാസ്മിൻ്റെ ഫ്രാഗ്രൻസ് തന്നെയാണ് കേട്ടോ ഇപ്പോഴും നമ്മൾ മേക്ക് ചെയ്യുമ്പോൾ ചേർക്കാറ്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു ഫ്രാഗ്രൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അവർ പറയുന്ന ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടുത്തത് പ്രിസർവേറ്റീവ് ആണ് കേട്ടോ ഇപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഒരു 3-4-5 ഡ്രോപ്സ് പ്രിസർവേറ്റീവും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത്രയും ഐറ്റംസ് ചേർത്തിട്ട് നമ്മൾ വീണ്ടും നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ക്രീമിൻ്റെ ടെക്സ്ചറിലോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്രീമാണ്. വലിയ പരിപാടി, തീ കത്തിക്കണ പരിപാടിയോ അല്ലെങ്കിൽ വെള്ളം ചൂടാക്കണ പരിപാടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വിസ്കിലുണ്ടായിരുന്ന ആ ഇതൊക്കെ തട്ടി നമ്മുടെ ഒരു പാത്രത്തിലോട്ട് തന്നെ ഇടുകയാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്കിൽ കൂടി ഞാനൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് നേരം ഒന്നത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ക്ലിങ് ഫിലിം ഉപയോഗിച്ചൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ pHും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് pH ഒക്കെ ബാലൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു cream കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ബാക്കി ഇനി അതിൻ്റെ pH കാര്യങ്ങൾ അതുപോലെ ബോട്ടിലൊക്കെ നമുക്ക് ഫില്ലൊക്കെ ആക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു രസമായിട്ട് നമ്മുടെ ആ ഒരു cream വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെയൊക്കെ അടുത്തായിട്ടുണ്ട് കേട്ടോ. നമുക്കിനിയത് അതിൻ്റെ pHും കാര്യങ്ങളെല്ലാം നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു cream ആ ഒരു ബൗൾ നിറയെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ദേ കണ്ടില്ലേ, നല്ലൊരു ടെക്സ്ചറിലോട്ട് cream വന്നിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ pH നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ pH strips ആണ് കേട്ടോ. ദേ ഇത് നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ സ്ട്രിപ്സാണ് വരുന്നത്. ഈ ഒരു സ്ട്രിപ്സിൽ നമുക്ക് കുറച്ച് ആ ഒരു cream അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ cream അല്ലെങ്കിൽ നമ്മൾ എന്തിൻ്റെ വേണമെങ്കിലും നമുക്ക് pH നോക്കാവുന്നതാണ്. ഷാമ്പു, അതുപോലെ ഫേസ് വാഷ്, സോപ്പ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വരും. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത ടൈമിൽ കളർ പ്രത്യേകിച്ച് കളർ ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തെങ്കിലും കളറിന് പ്രത്യേകിച്ച് ചേഞ്ച് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ സ്ട്രിപ്സിന്. അപ്പോൾ ഏകദേശം ഒരു 5നും 6നും ഇടയിലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ആക്കാവുന്നതാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. pH okay ആണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിലാക്കി ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഇതുപോലത്തെ ഒരു 50 ഗ്രാമിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലാണ് കേട്ടോ നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ബോട്ടിൽസൊക്കെ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷോപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസൊക്കെ കിട്ടുന്നത്, അവിടെയൊക്കെ നിന്നൊക്കെ മേടിക്കാവുന്നതാണ്. അതെ, നമ്മളിതുപോലെ ബോട്ടിലാക്കി ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ക്രീമൊക്കെ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ, ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നല്ല രീതിയിൽ കിട്ടിയോ, ഈ ഒരു ടെക്സ്ചറിലോട്ട് വന്നോ, അല്ലെങ്കിൽ കിട്ടിയില്ല എന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു cream വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. കോള് വിളിച്ച് കഴിഞ്ഞാൽ കിട്ടാനായിട്ട് ചാൻസ് ഇല്ല.
അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും, എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ നമ്മുടെ ആ ഒരു 50 ഗ്രാമിൻ്റെ ബോട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ക്രീമിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.